നമസ്കാരം. ബുധനാഴ്ച മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ രണ്ട് +2 വിദ്യാർത്ഥിനികളെ മുംബൈ ലോണോവാലയിൽ നിന്നും കണ്ടെത്തിയത് ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ. ഇവർ മുംബൈയിലെത്തിയതായി നേരത്തെ തന്നെ സ്ഥിരീകരിച്ച പോലീസ് ഇവർക്കൊപ്പം ഒരു യുവാവുണ്ടെന്നും കണ്ടെത്തി. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ കഴിഞ്ഞെങ്കിലും കുട്ടികൾ ഇയാൾക്കൊപ്പം ഇല്ലെന്നായിരുന്നു മറുപടി. ഇതോടെ ആശങ്ക കൂടി. എന്നാൽ അവരുടെ മൊബൈൽ ഫോണിൽ പുതിയ സിം ഇട്ടത് പ്രതീക്ഷയായി. ഈ സിം ഇടലാണ് പെൺകുട്ടികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായത്. കുട്ടികൾ നിലവിൽ പൂർണ്ണ സുരക്ഷിതരാണ്. വീട്ടിലേക്ക് പോകുന്നതിൽ സന്തോഷമെന്ന് ഇരുവരും അറിയിച്ചു. മൊബൈൽ ലൊക്കേഷൻ വഴിയുള്ള അന്വേഷണമാണ് കുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത്. രാത്രി 9 മണിയോടെ പുതിയ സിം കാർഡ് ഇട്ടത് വഴിത്തിരിവായി. വിദ്യാർത്ഥിനികളെ പൂനെയിലെത്തിച്ചു. ഉച്ചയോടെ താനൂർ പോലീസിന് പെൺകുട്ടികളെ കൈമാറും. മലപ്പുറം പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം രാവിലെ മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. കുട്ടികളെ നാട്ടിലെത്തിച്ച ശേഷം കൗൺസിലിംഗ് അടക്കം നൽകുമെന്നും പോലീസ് അറിയിച്ചു. 1.5 ദിവസത്തിലേറെ നീണ്ട തെരച്ചിലിനൊടുവിൽ മൊബൈൽ ലൊക്കേഷൻ വഴിയുള്ള അന്വേഷണമാണ് കുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത്. കുട്ടികൾ സുരക്ഷിതരാണ്. മുംബൈ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. പുലർച്ചെ 1:45-ന് ലോനോവാലയിൽ വെച്ചാണ് റെയിൽവേ പോലീസ് ഇവരെ കണ്ടെത്തുന്നത്. ഇവർ മുംബൈയിലെത്തിയതായി നേരത്തെ തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നായിരുന്നു പോലീസ് മുംബൈയിൽ അന്വേഷണം കൂടുതൽ വ്യാപകമാക്കിയത്. 4 മണിയോടെ ഇവർ മുംബൈ CST railway സ്റ്റേഷനിൽ എത്തിയെന്നായിരുന്നു വിവരം ലഭിച്ചത്. പിന്നീട് 4 മണിക്കൂറോളം ഇവർ അവിടെ തന്നെ തുടർന്നു. രാത്രി 9 മണിയോടെ തങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു പുതിയ സിം കാർഡ് ഇവർ ഇടുകയായിരുന്നു. കുട്ടികളുടെ മൊബൈൽ ലൊക്കേഷൻ നിരീക്ഷിക്കുകയായിരുന്ന കേരള പോലീസിന് ഇവർ പുതിയ സിം ഫോണിലിട്ടപ്പോൾ തന്നെ ടവർ ലൊക്കേഷൻ ലഭിച്ചു. മുംബൈ CST railway station പരിസരത്ത് നിന്നാണ് ലൊക്കേഷൻ എന്ന് മനസ്സിലാക്കിയ പോലീസ് മുംബൈയിലെ മലയാളി അസോസിയേഷൻ പ്രവർത്തകരുടെ സഹായത്തോടെ അവിടെ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ 10:45-ഓടെ ഇവർ CSTയിൽ നിന്നും പുറപ്പെട്ടു. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ CSTയിൽ നിന്ന് തന്നെയാണ് കയറിയതെന്നും സൂചനയുണ്ട്. 1:45-ന് ട്രെയിൻ ലോണോവാലയിൽ എത്തിയപ്പോഴാണ് റെയിൽവേ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് ഇവരുമായി ബന്ധപ്പെട്ട കേരള പോലീസ് ലോണോവാലയിൽ ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. തുടക്കത്തിൽ പോലീസിനോട് സഹകരിക്കാതിരുന്ന ഇവർ ഒടുവിൽ സമ്മതിച്ചു. കുട്ടികൾ ഈ ട്രെയിനിലുണ്ടെന്ന വിവരം കേരള പോലീസ് റെയിൽവേ പോലീസിനും കൈമാറി. തുടർന്നായിരുന്നു ഇവരെ പിടികൂടാനുള്ള RPFന്റെ നീക്കം. മൊബൈൽ ഫോൺ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. ബുധനാഴ്ച ഉച്ചയോടെ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥിനികളെയാണ് കാണാതാകുന്നത്. ഇതിന് പിന്നാലെ രണ്ട് കുട്ടികളുടെയും കുടുംബം പോലീസിന് പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതടക്കമുള്ള CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ജീൻസും ടീഷർട്ടുമായിരുന്നു വിദ്യാർത്ഥിനികളുടെ വേഷം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2 മണിയോടെ വിദ്യാർത്ഥിനികൾ കോഴിക്കോടെത്തി. ഇതിന് പിന്നാലെ ഇരുവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായി. മൊബൈൽ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുൻപായി ഇരുവരുടെ ഫോണിൽ ഒരേ നമ്പറിൽ നിന്നും കോൾ വന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. എടവണ്ണ സ്വദേശിയായ റഹീം അസ്ലത്തിന്റെ പേരിലുള്ള സിം കാർഡിൽ നിന്നായിരുന്നു കോളുകൾ വന്നത്. ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണ് കാണിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം മഹാരാഷ്ട്രയിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഇയാളുടെ ഫോണും നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടെ പെൺകുട്ടികൾ മുംബൈയിലെ സലൂണിലെത്തി മുടി വെട്ടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഹെയർ ട്രീറ്റ്മെന്റിനായി 10,000 രൂപയാണ് പെൺകുട്ടികൾ സലൂണിൽ ചെലവഴിച്ചത്. ഇതിനിടെ പെൺകുട്ടികൾക്കൊപ്പം മുംബൈയിലെത്തിയ റഹീം അസ്ലം കേരളത്തിലേക്ക് മടങ്ങിയിരുന്നു. ബുധനാഴ്ച സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകുന്നെന്ന് പറഞ്ഞായിരുന്നു ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ സ്കൂളിൽ എത്താതിരുന്നതോടെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോഴാണ് കാണാതായെന്ന വിവരം അറിയുന്നത്. 3-ാം തീയതി ഇരുവരും സ്കൂളിലെത്തി പരീക്ഷ എഴുതിയിരുന്നു. ബുധനാഴ്ച ഒരാൾക്ക് മാത്രമേ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ.